ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഇതുവരെ കാണാത്ത കളക്ഷനുമായി മൈജി ഫ്യൂച്ചർ ഇപ്പോൾ കണ്ണൂർ താണയിൽ. കണ്ണൂരിന്റെ കണ്ണു തള്ളും.
പിളർത്തിയും തളർത്തിയും തങ്ങളുടേതാക്കിയതിന്റെ വിന അനുഭവിക്കുകയാണ് മഹാരാഷ്ട്രയിൽ ബിജെപി. മഹായുതി എന്ന് ശിവസേന ഷിൻഡെ വിഭാഗം, അജിത് പവാർ വിഭാഗം, ബിജെപി എന്നിവ ചേർന്ന് രൂപീകരിച്ചതാണ്. എന്നാൽ ഐക്യമില്ലായ്മയും പടലപ്പിണക്കവും മുന്നണിയുടെ ലോക്സഭാ സാധ്യതകളെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് ബിജെപി നേതാക്കൾ. തങ്ങളുടെ റാലികളിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെയും എൻസിപി അജിത് പവാർ സഖ്യത്തിന്റെയും പ്രവർത്തകർ പങ്കെടുക്കാത്തത് ബിജെപിക്ക് വലിയ തലവേദനയായിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ ബിജെപിയുടെ മഹായുതി സഖ്യത്തിന് വിവിധ വെല്ലുവിളികൾ അതിജീവിക്കാനുണ്ട്. ഒന്ന്, ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗത്തു നിന്നുള്ള കാടിളക്കിയുള്ള പ്രചാരണം. മറ്റൊന്ന്, സ്വന്തം ഘടകകക്ഷികളിൽ നിന്നുള്ള പാരകൾ. ഒറ്റ മുന്നണിയാണ് മത്സരിക്കുന്നതെങ്കിലും പല മണ്ഡലങ്ങളിലും മഹായുതി സഖ്യകക്ഷികൾ തമ്മിൽ ഏകോപനമില്ല. ബിജെപി റാലികളിൽ ശിവസേന ഷിൻഡെ വിഭാഗത്തിന്റെയും എൻസിപി അജിത് പവാർ സഖ്യത്തിന്റെയും പ്രവർത്തകർ പങ്കെടുക്കുന്നില്ല. മറിച്ചും അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതെന്തു സഖ്യമാണെന്നാണ് എതിരാളികൾ ചോദിക്കുന്നത്. സീറ്റ് വിഭജന പ്രശ്നങ്ങൾ നിലനിന്നിരുന്ന താനെ, Mumbai North Central, Mumbai North East, Mumbai North, Mumbai North West, Mumbai South Central, Amravati, Baramati, Nashik മണ്ഡലങ്ങളിൽ ഈ പിണക്കം പ്രകടമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്ത റാലികളിൽ പോലും എൻസിപിയുടെയും ശിവസേനയുടെയും പ്രവർത്തകർ വലിയ തോതിൽ വിട്ടുനിന്നത് ശ്രദ്ധേയമായിരുന്നു. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിലുള്ള മഹാവികാസ് അഗാഡി സർക്കാരിനെ താഴെയിറക്കിയതിനു ശേഷം പ്രത്യേക അജണ്ടകളൊന്നുമില്ലാതെ രൂപീകരിച്ച മുന്നണിയാണ് മഹായുതി. ഇതുകൊണ്ട് തന്നെ പാർട്ടികൾക്കിടയിൽ ഒത്തൊരുമയും ഏകോപനവുമില്ലെന്ന് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. തങ്ങളുടെ നേതാക്കൾ കളം മാറിയതിൽ മാത്രം പുതിയ സഖ്യത്തിനൊപ്പം നിൽക്കേണ്ടി വന്ന അണികളിൽ പരസ്പര ധാരണയോ വിശ്വാസമോ ഇല്ല. നേതാക്കൾ തമ്മിൽ പോലും പരസ്പരം ധാരണയില്ല എന്നാണ് വിലയിരുത്തൽ. എൻസിപി നേതാക്കൾ ബിജെപിയെ സംശയിക്കുന്നു, ബിജെപി നേതാക്കൾ തിരിച്ചും. തന്റെ പാർട്ടിയിൽ നിന്ന് എംഎൽഎമാരെ അടർത്തി മാറ്റാൻ ദേവേന്ദ്ര ഫഡ്നാവിസ് ശ്രമിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ പോലും സംശയിക്കുന്നു. പരസ്പരം കുഴിക്കുന്ന കുഴികളിൽ പതിക്കുമ്പോൾ ഗുലുമാൽ എന്ന മട്ടിലാണ് മഹാരാഷ്ട്രയിലെ ബിജെപി സഖ്യത്തിന്റെ നില. നിരവധി തർക്കങ്ങൾക്കും ചർച്ചകൾക്കുമൊടുവിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ സീറ്റുകളിൽ മഹായുതി സഖ്യം ധാരണയിലെത്തിയത് തന്നെ. 28 സീറ്റിലാണ് ബിജെപി മത്സരിക്കുന്നത്. ശിവസേന ഷിൻഡെ പക്ഷം 15 സീറ്റിലും എൻസിപി അജിത് പവാർ പക്ഷം 5 സീറ്റിലും മത്സരിക്കുന്നു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതിയുടെ 3 ദിവസം മാത്രം ബാക്കി നിൽക്കെയാണ് മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെയുടെ തട്ടകമായ താനെയിൽ സീറ്റ് ധാരണയായത്. ശിവസേനയ്ക്ക് സീറ്റ് നൽകിയതിന് പിന്നാലെ ബിജെപിയിൽ നിന്ന് കൂട്ടരാജിയുണ്ടായി. ബിജെപിയുടെ ഗണേഷ് നായിക്കിന് സീറ്റ് വേണമെന്നായിരുന്നു പാർട്ടിയുടെ ആവശ്യം. പിന്നീട് നടന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ബിജെപി പ്രവർത്തകർ വിട്ടുനിന്നു. മുതിർന്ന നേതാക്കൾ ഇടപെട്ട് ചർച്ച നടത്തിയിട്ടും പ്രാദേശിക നേതാക്കളും പ്രവർത്തകരും വഴങ്ങിയില്ല. ഒടുവിൽ സഖ്യകക്ഷികൾ വെവ്വേറെയായി മണ്ഡലത്തിൽ പ്രചാരണം. കഴിഞ്ഞയാഴ്ച ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫഡ്നാവിസ് പ്രവർത്തകരുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷം മാത്രമാണ് ചില പ്രവർത്തകരെങ്കിലും സംയുക്ത പ്രചാരണത്തിന് തയ്യാറായത്.
ബിജെപിയുടെ നവനീത് റാണ മത്സരിക്കുന്ന അമരാവതിയിലും സമാനമായ സാഹചര്യമാണ് നിലനിൽക്കുന്നത്. NCP Shinde പക്ഷത്തിലെ നേതാക്കൾ ഇവിടെ പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. BJP പ്രാദേശിക നേതൃത്വവും നവനീത് റാണയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ എതിർപ്പ് അറിയിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. നാസിക്കിൽ മൂന്ന് പാർട്ടികൾക്കും സീറ്റ് മോഹമുണ്ടായിരുന്നു. മഹായുതിയിലെ വിള്ളലുകൾ തങ്ങൾക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് മഹാസഖ്യം. കോൺഗ്രസും NCPയും ശിവസേനയും തമ്മിൽ സീറ്റ് തർക്കമുണ്ടായിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ ഈ വൈരാഗ്യം കാണുന്നുണ്ടായിരുന്നില്ല എന്നത് മഹാസഖ്യത്തിന് ആശ്വാസം നൽകുന്ന ഘടകമാണ്. News desk, Kannur Mirror.
Health എമർജൻസീസിൽ നിന്നും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സംരക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ട് ശരിയായ സമയത്ത് ശരിയായ തീരുമാനങ്ങൾ എടുക്കുന്നത് ഗുണം ചെയ്യും. ഹെൽത്ത് ഇൻഷുറൻസ് പോലെ. ഹെൽത്ത് ഇൻഷുറൻസ് നമ്മുടെ ഇവിടുത്തെ നല്ല ഹോസ്പിറ്റലുകളിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് നൽകും. ഒപ്പം പ്രീ പിന്നെ പോസ്റ്റ് ഹോസ്പിറ്റലൈസേഷൻ ചെലവും ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടിയും നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയും ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കൂ. ഹെൽത്ത് ഇൻഷുറൻസ് ഗുണമുള്ള കാര്യം.